ഹലോ, മലയാളി സ്പോർട്സ് സോണിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗെയ്സ്, ഇന്ത്യ വേഴ്സസ് ശ്രീലങ്ക തമ്മിലുള്ള മൂന്നാമത്തെയും അവസാനത്തേതുമായിട്ടുള്ള ടി ട്വന്റി മത്സരം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ ആദ്യം ബാറ്റ് ചെയ്തുകൊണ്ട് നിശ്ചിത ഇരുപത് ഓവറിൽ ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ ആകെ അടിച്ചെടുത്തത് നൂറ്റി മുപ്പത്തിയേഴ് റൺസ് മാത്രമാണ്. തീർച്ചയായിട്ടും ഇതൊരു ബാറ്റിംഗ് പിച്ചല്ല, ബൗളിംഗ് പിച്ചാണ്. ബൗളിങ്ങിന് അനുകൂലമായിട്ടുള്ള പിച്ച് തന്നെയാണ്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി മൂന്നാമത്തെ ടി ട്വന്റി മത്സരത്തിലും നിരാശപ്പെടുത്തിയിരിക്കുന്നു നമ്മുടെ സഞ്ജു സാംസൺ. നമുക്കറിയാം, ഈ ഒരു സീരീസിലെ ആദ്യ മത്സരത്തിൽ അവസരം ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല സഞ്ജുവിന്. രണ്ടാം മത്സരത്തിലാവട്ടെ സഞ്ജു സാംസൺ ഓപ്പണർ റോളിലാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അന്ന് ഗോൾഡൻ ഡക്കായിക്കൊണ്ടാണല്ലോ സഞ്ജു മടങ്ങിയിട്ടുള്ളതും. ഇന്നിതാ മൂന്നാമത്തെ ടി ട്വന്റി മത്സരത്തിൽ അദ്ദേഹത്തിന്റെ ഇഷ്ട പൊസിഷനായിട്ടുള്ള വൺ ഡൗൺ ആയിട്ട്, അതായത് മൂന്നാമത്തെ നമ്പറിലാണ് സഞ്ജു സാംസൺ ഇറക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ വീണ്ടും അദ്ദേഹം ഇതാ നിരാശപ്പെടുത്തിയിരിക്കുന്നു. ഡക്കായിക്കൊണ്ടാണ് സഞ്ജു സാംസൺ മടങ്ങിയിട്ടുള്ളത്. ടോസ് നഷ്ടപ്പെട്ടുകൊണ്ട് ഇന്ത്യക്ക് ആദ്യം ബാറ്റിംഗ് ചെയ്യേണ്ടി വരികയായിരുന്നു. തുടക്കത്തിൽ തന്നെ തുരുതുരാ വിക്കറ്റുകൾ നഷ്ടപ്പെട്ടു പോകുന്ന ടീം ഇന്ത്യയാണ് നമ്മൾ കാണുന്നത്. അതെ, ശുഭ്മാൻ ഗില്ലിനോടൊപ്പം ഓപ്പണിംഗിൽ ഇറങ്ങിയിട്ടുള്ള യശസ്വി ജയ്സ്വാൾ ഒമ്പത് പന്തിൽ പത്ത് റൺസുമായി മടങ്ങുന്നു. പിന്നീട് മൂന്നാം നമ്പറിൽ വൺ ഡൗൺ ആയിക്കൊണ്ടാണ് സഞ്ജു സാംസൺ ഇറങ്ങുന്നത്. നാല് പന്തുകൾ നേരിട്ടുകൊണ്ട് ഒരു റണ്ണ് പോലും എടുക്കാതെയാണ് സഞ്ജുവിന് മടങ്ങേണ്ടി വന്നിട്ടുള്ളത്. ശ്രീലങ്കയുടെ യുവ പേസറായിട്ടുള്ള ചമിന്ദു വിക്രം സിംഗ് ആണ് സഞ്ജു സാംസണിന്റെ വിക്കറ്റ് എടുക്കുന്നത്. ചമിന്ദുയുടെ ആദ്യ ടി ട്വന്റി മത്സരം കൂടിയാണ്, ഡെബ്യൂ മത്സരം കൂടിയാണ്. എന്തായാലും സഞ്ജുവിന്റെ വിക്കറ്റ് എടുത്തുകൊണ്ട് അദ്ദേഹം ആ ഒരു തുടക്കം കുറിച്ചിട്ടുണ്ട്. തുടർന്നെത്തിയിട്ടുള്ള ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ്, അതുപോലെ തന്നെ റിങ്കു സിംഗ് എന്നിവർക്കൊന്നും തന്നെ മികവ് കാട്ടാൻ സാധിക്കാതെ പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ശുഭ്മാൻ ഗിൽ, അതുപോലെ തന്നെ വാഷിംഗ്ടൺ സുന്ദർ, റിയാൻ പരാഗ് ഒക്കെ നടത്തിയിട്ടുള്ള സംഭാവനയുടെ മികവിലാണ് ഇന്ത്യ നൂറ്റി മുപ്പത്തിയേഴ് റൺസെങ്കിലും എടുത്തിട്ടുള്ളത്. ഫസ്റ്റ് രണ്ട് മത്സരവും നടന്നിട്ടുള്ള അതേ പല്ലക്കലയിൽ വെച്ച് തന്നെയാണ് മൂന്നാമത്തെ മത്സരവും നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ആദ്യ രണ്ട് മത്സരവും നടന്നിട്ടുള്ള പിച്ചിലല്ല മൂന്നാമത്തെ മത്സരം നടക്കുന്നത്. ടേണും സ്വിങ്ങുമുള്ള പിച്ചിൽ പന്തിന്റെ ഗതി മനസ്സിലാക്കാൻ പരാജയപ്പെട്ടു പോകുന്ന ഒരു സഞ്ജു സാംസണിനെയാണ് നമ്മൾ കാണുന്നത്. എന്തായാലും സഞ്ജു ഇപ്പോൾ രണ്ട് തുടർച്ചയായിട്ടുള്ള മത്സരങ്ങളിൽ ഡക്കായിട്ട് പുറത്തായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെതിരെ ഒരുപാട് വിമർശനങ്ങൾ വരുന്നുണ്ട്. ശരിയാണ്, തുടർച്ചയായിട്ടുള്ള രണ്ട് മത്സരത്തിലും സഞ്ജു സാംസൺ ഡക്കായി മടങ്ങിയത് തീർത്തും ആരാധകരെ സംബന്ധിച്ചിടത്തോളം നിരാശപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ ഒരു സീരീസിൽ ഒരു റണ്ണ് പോലും കുറിക്കാൻ സാധിക്കാതെയാണ് സഞ്ജു സാംസൺ ഈ ഒരു സീരീസ് അവസാനിപ്പിച്ചിട്ടുള്ളതും. ഡെഫിനറ്റ്ലി സഞ്ജുവിന് ഈ ഒരു അവസരം മുതലാക്കണമായിരുന്നു. കാരണം ഋഷഭ് പന്തിന് പകരമായി കൊണ്ട് ഈ ഒരു കളിയിൽ വിക്കറ്റ് കീപ്പറായിട്ട് പരിഗണിച്ചതും സഞ്ജു സാംസണെ ആയിരുന്നല്ലോ. എന്തായാലും അത് അദ്ദേഹത്തിന് സാധിക്കാതെ പോയപ്പോൾ ഇനി എപ്പോഴാണ് സഞ്ജു സാംസൺ ഇന്ത്യൻ ടീമിന് വേണ്ടി കളിക്കുക എന്നുള്ള കാര്യത്തിൽ വലിയ ആശങ്കയുണ്ട്. Let's wait and see. എന്തായാലും സഞ്ജുവിന്റെ കരിയർ അവസാനിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ട്രോളുകളൊക്കെ എക്സിലൊക്കെ മറ്റൊക്കെ കാണുന്നുണ്ട്. അവരോടൊക്കെ ഒന്നേ പറയാനുള്ളൂ, ഇത് സഞ്ജു സാംസൺ ആണ്, തിരിച്ചു വരിക തന്നെ ചെയ്യും. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ചെറിയൊരു ഗുഡ് ബൈ.